കുട്ടികൾക്കായുള്ള പ്രാർത്ഥന. കുഞ്ഞുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ അനുവദിക്കുവിൻ, അവരെ പോലെയുള്ളവരുടേതാകുന്നു സ്വർഗരാജ്യമെന്ന് അരുളി ചെയ്തുകൊണ്ട് കുട്ടികളോടുള്ള വാത്സല്യവും സ്നേഹവും പ്രദർശിപ്പിച്ച ഈശോനാഥ, ഈ കുഞ്ഞിനെ അനുഗ്രഹിക്കണമേ. മാതാപിതാക്കന്മാർക്കും ബന്ധുക്കൾക്കും അഭിമാനവും ആശ്വാസവുമായി ഇവർ വളർന്നു വരട്ടെ. ഇവരെ പരിചരിക്കുന്നവരെയും പഠിപ്പിക്കുന്നവരെയും അനുഗ്രഹിക്കണമേ. സമയത്തിൻ്റെ പൂർണ്ണതയിൽ ഇവർ ദൈവവിളി ശ്രവിച്ച് അനുയോജ്യമായ ജീവിതാന്തസ്സിൽ പ്രവേശിക്കുമാറാകട്ടെ. ശാരീരികവും ആത്മീയവുമായ എല്ലാ രോഗങ്ങളിലും അപകടങ്ങളിൽ നിന്ന് ഇവരെ കാത്തുകൊള്ളണമേ. വിശ്വാസത്തിലും പ്രത്യാശയിലും സ്നേഹത്തിലും മറ്റ് സുകൃതങ്ങളിലും ഇവർ ഉത്തരോത്തരം അഭിവൃദ്ധി പ്രാപിക്കട്ടെ. ഇവരെ അങ്ങ് തന്നെ നയിക്കുകയും ഭരിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.